കാർഷിക ഉന്നമനത്തിനും ലൈഫ് പദ്ധതിക്കും ഊന്നൽ നൽകിയും കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ 2025-26 വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. 155,82,13,968 രൂപ വരവും 153,16,83,000 രൂപ ചിലവും 2,65,30,968 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ പഞ്ചായത്ത് ഹാളിൽ അവതരിപ്പിച്ചത്. ഇതിൽ 2,29,55,968 രൂപ പ്രാരംഭ ബാക്കിയും പ്രതീക്ഷിക്കുന്നുണ്ട്. ജില്ലാ പഞ്ചായത്തിന്റെ വരവിൽ മുഖ്യ ഇനം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ നിന്നും ലഭിക്കുന്ന ധനസഹായമാണ്. 136,75,86,000 രൂപയാണ് ഇത്തരത്തിൽ ലഭ്യമാവുക. ലൈഫ് പദ്ധതിയിൽ ഭവന നിർമ്മാണത്തിനായി 11 കോടി 88 ലക്ഷം രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയത്. ജില്ലയിലെ വനാതിർത്തികളിൽ നിന്ന് വന്യമൃഗങ്ങൾ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇറങ്ങുന്നത് തടയാൻ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി സോളാർ ഹാങ്ങിങ് ഫെൻസ് സ്ഥാപിക്കാൻ ജില്ലാ പഞ്ചായത്ത് വിഹിതമായി 50 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ജില്ലയിലെ നെൽകൃഷി പ്രോത്സാഹിപ്പിക്കാൻ 2 കോടി 86 ലക്ഷം രൂപയും കൈപ്പാട് കൃഷിക്ക് 20 ലക്ഷം രൂപയും വകയിരുത്തി. ട്രാൻസ്ജെൻഡർ ഭവന നിർമ്മാണത്തിന് 3 ലക്ഷം രൂപ, ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് നൽകുന്നതിന് 1 കോടി 50 ലക്ഷം, വനിതാ ഫിറ്റ്നസ് സെന്ററുകൾക്ക് 30 ലക്ഷം രൂപ, പായം, ചെങ്ങളായി, മയ്യിൽ, പയ്യാവൂർ പഞ്ചായത്തുകളിൽ കളിക്കളം നിർമ്മിക്കാൻ സംസ്ഥാന സർക്കാർ ഗ്രാമപഞ്ചായത്തുകളുടെ വിഹിതം ഉൾപ്പെടെ 4 കോടി രൂപയും വകയിരുത്തി. കണ്ണൂർ ജില്ലാ ആയുർവേദ ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതിക്ക് 20 ലക്ഷം രൂപയടക്കം ആയുർവേദ ആശുപത്രിക്ക് ആകെ 1 കോടി 72 ലക്ഷം രൂപയാണ് വകയിരുത്തിയത്. ജില്ലാ ഹോമിയോ ആശുപത്രി സ്പെഷ്യാലിറ്റി ബ്ലോക്ക് നിർമ്മാണത്തിന് 1 കോടി 50 ലക്ഷം രൂപയും ഹോമിയോ ആശുപത്രിക്ക് ആകെ 2 കോടി 3 ലക്ഷം രൂപയുമാണുള്ളത്. ജില്ലയിലെ ആരോഗ്യ മേഖലയ്ക്ക് ആകെ 9 കോടി 70 ലക്ഷം രൂപയാണ് നീക്കിവെച്ചത്. പാടശേഖരങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് 70 ലക്ഷം, തരിശുരഹിത ജില്ലാ പദ്ധതിക്ക് 50 ലക്ഷം രൂപ, പോഷക സമൃദ്ധിയിലേക്ക് നയിക്കാൻ 30 ലക്ഷം രൂപയും അനുവദിച്ചു. ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള ഫാമുകൾക്കായി ആകെ 3 കോടി 37 ലക്ഷം രൂപയും വകയിരുത്തി.
കേരള പഞ്ചായത്തി രാജ് നഗരപാലിക നിയമങ്ങൾ പ്രാബല്യത്തിൽ വരികയും അധികാരം, സമ്പത്ത്, ഉദ്യോഗസ്ഥർ എന്നിങ്ങനെ മൂന്ന് വിഭവങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വികേന്ദ്രീകരിച്ച് നൽകി ജനകീയാസൂത്രണം എന്ന ലോകത്തിന് തന്നെ മാതൃകയായ ഒരു പുതിയ വികസന ക്ഷേമ നയം നമ്മുടെ സംസ്ഥാനം മുന്നോട്ടേക്ക് വെച്ചു. തുടർന്ന് കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങൾ പ്രാദേശിക സർക്കാരുകൾ എന്ന രീതിയിൽ അതിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളായിട്ടുള്ള സാമൂഹ്യ നീതിയും സാമ്പത്തിക വികസനവും വഴി സമഗ്രമായിട്ടുള്ള വികസനം അതിൻ്റെതായിട്ടുള്ള പരിമിതികൾ പരമാവധി കുറച്ച് രാജ്യത്തിന് തന്നെ ഒരു പുതിയ ബദൽ എന്ന രീതിയിൽ കേരളത്തിലെ സമഗ്ര വികസനത്തിന് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്: Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി.